എന്താ ഫാദർ കാണണമെന്ന് പറഞ്ഞത്? പുതിയ ഉപദേശം വല്ലതുമാണോ?
ഇല്ലല്ലോ, തനിക്കതിൻ്റെ ആവശ്യമില്ലല്ലോ. ഞാനിപ്പോൾ വരുന്നത് തൻ്റെ വീട്ടിൽ നിന്നാ.
സന്തോഷം. അതിപ്പോ എൻ്റെ വീട് മാത്രമല്ല, മറ്റ് ചിലരുടെ കൂടെ വീടാ.
ഞാനവിടെ പോകുന്നതിനിപ്പോൾ വിശേഷിച്ചൊരു കാരണമുണ്ടായി. തൻ്റെ മകൻ യദു സ്കൂളിൽ നിന്ന് വരുന്ന വഴി ഏതോ ഗുണ്ടകൾ അവനെ തട്ടിക്കൊണ്ടുപോയി. കുഞ്ഞിനെ അവർ ഒരുപാട് ദൂരം കാറിൽ കൊണ്ടുപോയി. പിന്നീട് അവരിറക്കി വിട്ടു. അവിടെ വെച്ചാ ഞാൻ കണ്ടത്. എടോ, തനിക്കിത് കേട്ടൊന്നും തോന്നുന്നില്ലേ?
ഇതിലെന്താ ഇപ്പൊ പ്രത്യേകിച്ച് തോന്നാൻ?
എടോ, അവൻ തൻ്റെ മകനല്ലേ? സ്വന്തം മകനൊരു ആപത്ത് വന്നു എന്ന് കേട്ടാ അച്ഛനെന്ന നിലയിൽ വിഷമം തോന്നൂലേ?
ഞാൻ വിഷമം കാണിച്ചാൽ അതെന്റെ അഭിനയാണെന്ന് പറയും. വെറുതെ എന്തിനാ ഞാൻ നാണം കെടുന്നത്?
ആ, അത് നല്ല മര്യാദയാടോ. ഏറ്റവും ചുരുങ്ങിയത് ഇങ്ങനെ ഒരു കാര്യം അറിയുമ്പോൾ തൻ്റെ ഭാഗത്തുനിന്നൊരു ഞെട്ടലെങ്കിലും ഉണ്ടാവുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചു. ആ, അല്ലെങ്കിലും തൻ്റെ ഭാഗത്തുനിന്നുള്ള എൻ്റെ പ്രതീക്ഷകളൊക്കെ തെറ്റിപ്പോയിട്ടല്ലേ ഉള്ളൂ.
അവിടെ വലിയ ചർച്ച നടന്നു കാണുമല്ലോ. ഇനിയിപ്പോ ഇതിന്റെ പുറകിൽ ഞാനാണെന്ന് കൂടി അവിടെ എല്ലാവരും പറയൂ.
ആ, അങ്ങനെ സംശയിക്കുന്നവരെ തെറ്റു പറയാൻ പറ്റുമോ?
ഫാദറെ, ഫാദർ നാട്ടിൽ ചെയ്യുന്ന നന്മകളൊക്കെ എനിക്ക് നന്നായിട്ടറിയാം. പക്ഷേ താല്പര്യമില്ലാത്തവൻ്റെ അടുത്ത് നുഴഞ്ഞു കയറി ചെന്നിട്ട് അവനെ അങ്ങ് ഉപദേശിച്ച് ശരിയാക്കി കളയാമെന്നുള്ള ഫാദറിന്റെ ഈ ഇടപാട് പണ്ടേ എനിക്കിഷ്ടമല്ല, ഇപ്പോഴും ഇഷ്ടമല്ല. അല്ല, ഫാദർ ദൃക്സാക്ഷിയായതിന്റെ പേരിൽ പോലീസിൽ പറയാൻ വല്ല ഉദ്ദേശമുണ്ടെങ്കിൽ അതായിക്കോ.
അപ്പോൾ അതാണ് തൻ്റെ ആവശ്യം. മൈഥിലി കുഞ്ഞിനെയും കൊണ്ട് പോലീസ് സ്റ്റേഷനിൽ പോകണം. എന്നിട്ട് പോലീസുകാർക്കുള്ള മറുപടിയായി യാമി മോളെക്കുറിച്ച് പറയണം. ഇതിൽ കൂടുതൽ എന്ത് തെളിവാടോ ഇതിൻ്റെ പുറകിൽ താനാണെന്ന് തിരിച്ചറിയാൻ വേണ്ടത്?
ഫാദറെ, ഇടുന്ന വസ്ത്രത്തിനോട് അല്പം ബഹുമാനം ഉള്ളതുകൊണ്ട് നിലവാരം കുറഞ്ഞതൊന്നും ഞാൻ പറയുന്നില്ല. ഫാദർ വേഗം വിട്ടോ, ഇപ്പൊ പോയാ പെട്ടെന്ന് പള്ളിയിലെത്തും.
ഓ, ഞാനിടുന്ന വസ്ത്രത്തിനോട് തനിക്കത്ര ബഹുമാനമൊന്നും വേണ്ട. തനിക്ക് എന്താ പറയാനുള്ളതെന്ന് വെച്ചാൽ താനങ്ങ് പറഞ്ഞോ. എടോ, തന്നെപ്പോലെ ഒരുത്തനെ ഉപദേശിക്കേണ്ടി വന്നാ ആ ഗതികേടിനെ കുറിച്ച് ഓർത്ത് ഞാൻ തമ്പുരാനോട് മാപ്പ് പറയും. പാപികൾക്കുള്ള പട്ടികയിലാണോ തൻ്റെയും സ്ഥാനം. ഇത്തിരിയില്ലാത്ത സ്വന്തം മക്കളെ ഉപദ്രവിച്ച് അതിൽ സന്തോഷം കണ്ടെത്തുന്നൊരുത്തനെ മനുഷ്യനെന്ന വാക്കുപയോഗിക്കാൻ പോലും മനസ്സനുവദിക്കുന്നില്ല.
ഫാദറെ.
താനൊന്ന് പോടോ. സാത്താന്റെ സന്തതികളോട് സംവദിക്കുന്നത് തന്നെ നല്ലവരായ മനുഷ്യർക്ക് ഏറ്റവും വലിയ ദുരന്തമാ. ഒന്നതാ മനസ്സിൽ ഉറപ്പിച്ചോ, ഇതെല്ലാം ചെയ്തു തീർത്തിട്ട് അതിനപ്പുറം എന്തോ വലിയ നേട്ടമുണ്ടെന്ന് താൻ കരുതുന്നുണ്ടെങ്കിൽ ഒന്നും ഉണ്ടാവില്ല. ശൂന്യതയായിരിക്കും, വെറും ശൂന്യത. അത് താൻ തിരിച്ചറിയുമ്പോഴേക്കും കാൽച്ചുവടിലെ മണ്ണ് മുഴുവൻ ഒലിച്ചുപോയി ഒന്നുമല്ലാത്ത അവസ്ഥയിലായിട്ടുണ്ടാവും താൻ. പോട്ടെ.